നമസ്കാരം മാന്യ പ്രേക്ഷകരെ, വീണ്ടും വീണ്ടും സ്നേഹ നമസ്കാരം. നമ്മളെ ചൊറിയാതെ വയ്യ പുതിയ എപ്പിസോഡിലേക്ക് മാന്യ പ്രേക്ഷകർക്ക് സ്വാഗതം. അങ്ങനെ മാപ്പ് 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 മാപ്പേ അവസാനം മാപ്പ് പറഞ്ഞു നമ്മുടെ സുഡാപ്പി ഫ്രം ഇന്ത്യ. നോക്കൂ, നമ്മൾക്കറിയാം മാന്യ പ്രേക്ഷകരെ, ഇവിടെ സിനിമ കാണുന്നത് ആരൊക്കെയാണ് എന്ന് ചിന്തിച്ചിട്ടുണ്ടോ? ഇവിടെ നമ്മുടെ മുക്കാലന്മാർ, അതല്ലെങ്കിൽ നമ്മുടെ ടീച്ചർ വിളിക്കുന്ന പേരിലാണെങ്കിലും മുറിയണ്ടികൾ എത്രത്തോളം കുടുംബങ്ങളാണ്, അതല്ലെങ്കിൽ എത്രത്തോളം ആളുകളാണ് തിയേറ്ററിൽ പോയി സിനിമ കാണുന്നത് എന്ന് ചിന്തിക്കുന്നിടത്താണ് നമ്മൾ ഒരുമിച്ച് കഴിഞ്ഞാൽ സുഡാപ്പി ഫ്രം ഇന്ത്യ അല്ല, അവന്റെ വാപ്പാന്റെ ഫ്രം ഇന്ത്യ ആണെങ്കിലും മാപ്പ് പറഞ്ഞേ തീരൂ എന്ന അവസ്ഥയിലേക്ക് എത്തിക്കാൻ വേണ്ടി ഒരുമയോടുകൂടി ഒത്തൊരുമയോടുകൂടി പ്രതികരിച്ച മാന്യ പ്രേക്ഷകർക്ക് വീണ്ടും വലിയൊരു thanks പറയുക തന്നെയാണ്. കാരണം ഈ വിഷയം നമ്മളൊക്കെ ചാനലിലൂടെ ഉറക്കെ ഉറക്കെ പറഞ്ഞ സമയത്ത് നമ്മളെ വർഗീയവാദികളാക്കിക്കൊണ്ടും അതല്ലെങ്കിൽ ഈ പറയുന്ന മൺവെട്ടി, ഓ സോറി മമ്മൂട്ടി മമ്മൂട്ടി എന്ന് പറയുന്നവർ വലിയ മാർപ്പാപ്പ പട്ടമൊക്കെ നൽകിക്കൊണ്ട് നമ്മൾക്കെതിരെ തിരിഞ്ഞിട്ടുള്ള ആളുകൾ ഇന്ന് പച്ചയ്ക്ക് പറയുക, എന്തുകൊണ്ടാണ് ഷെയ്ൻ നിഗം എന്ന് പറയുന്ന അബി എന്ന് പറയുന്ന മിമിക്രി കലാകാരന്റെ മകൻ, നല്ലൊരു മനുഷ്യനായിരുന്ന അയാളുടെ മകനിലൂടെ മാപ്പ് പറയിക്കപ്പെട്ടത്, പറയിപ്പിച്ചപ്പെട്ടത്, അത് പറയിപ്പിക്കാൻ വേണ്ടി മിനക്കെട്ടത് ഒറ്റക്കെട്ടായി നിന്ന മനുഷ്യന്മാർ തന്നെയാണ്. ഇന്ന് അയാളുടെ മാപ്പിൽ അയാൾ വ്യക്തമായിട്ട് പറയുന്നത് കണ്ടു. ഉണ്ണി മുകുന്ദൻ, ഉണ്ണിച്ചേട്ടൻ എന്നെ വ്യക്തിപരമായിട്ട് ബന്ധപ്പെട്ടു, അദ്ദേഹത്തിനും വളരെ വിഷമം വന്നു. മാത്രമല്ല ഉണ്ണി മുകുന്ദൻ ഫാൻസ്, ഉണ്ണിച്ചേട്ടന്റെ ഫാൻസിനോട് ഞാൻ നിരുപാധികം മാപ്പ് പറയുകയാണ്. കാരണം അവന്റെ വീട്ടിൽ അവന്റെ ഉമ്മയോടും ഉപ്പയോടും മറ്റുള്ളവരോടും പ്രകടിപ്പിച്ച് ശീലിച്ചിട്ടുള്ള സ്ത്രീകളായാലും പുരുഷന്മാരായാലും ആരോടായാലും പറയുന്ന ഭാഷ പൊതുയിടത്തിൽ വന്ന് പറഞ്ഞുകൊണ്ട് ഊമ്പി പച്ചയ്ക്ക് നമ്മൾക്ക് പറയുന്നതിന് യാതൊരു മടിയുമില്ല. അതുകൊണ്ട് തന്നെയാണ് നമ്മുടെ ചൊറിയാതെ വയ്യിൽ നമ്മളെല്ലാം പച്ചയ്ക്ക് പറയുന്നത്. ഊമ്പി എന്ന് പറയുന്ന സാമൂഹ്യ ആ ഒരു സമൂഹത്തിന് മുൻപിൽ പച്ചയ്ക്ക് ഒരു വൃത്തികെട്ട വാക്കുപയോഗിച്ച് അതിൽ ചിരിച്ചും കളിച്ചും തമാശയായാണ് ഞാൻ പറഞ്ഞതെന്ന ന്യായീകരണം പറയുന്നതോടൊപ്പം തന്നെ അതിൽ നിരുപാധികം മാപ്പ് പറഞ്ഞിരിക്കുന്നു. എന്തായാലും മറ്റൊരു കാര്യം കൂടി നമ്മൾ പറയേണ്ടതുണ്ട്. ഇന്നിപ്പോൾ സുഡാപ്പികൾക്ക് യുദ്ധം മാണ്ട മാണ്ടാതെ ആയിട്ടുണ്ട്. എന്താണെന്നറിയാമോ? ഇസ്രയേൽ എന്ന് പറയുന്ന കുഞ്ഞു രാജ്യം, ആ കുഞ്ഞു രാജ്യത്തെ ചെന്ന് അങ്ങനെ ഞോണ്ടാൻ പോയി. ഞോണ്ടിയതിനു ശേഷം കൃത്യമായിട്ട് കിട്ടേണ്ടത് ഇങ്ങോട്ട് കിട്ടിയപ്പോൾ പണ്ടത്തെ പോലെ ആ ഒരു മരിച്ചു കിടക്കുന്ന കടൽ തീരത്ത് മരിച്ചു കിടക്കുന്ന ഒരു കുഞ്ഞിന്റെ ഫോട്ടോ പ്രദർശിപ്പിച്ച് വീഡിയോ ആയാലും അതല്ലെങ്കിൽ ചിത്രങ്ങളായാലും പ്രദർശിപ്പിച്ചുകൊണ്ട് കോടികൾ സമാഹരിക്കുന്ന ആ സിസ്റ്റം ഇന്ന് നടപ്പില്ല. കാരണം വിത്തിൻ വിത്തിൻ മിനിറ്റ്സ് അല്ലെങ്കിൽ വിത്തിൻ സെക്കൻഡ് സോഷ്യൽ മീഡിയയിലൂടെ അവിടെ യഥാർത്ഥ അവിടുത്തെ ആ ഒരു ആ ഒരു നടക്കുന്ന നിമിഷങ്ങൾ നമ്മൾ അറിയുന്നത് കൊണ്ട് തന്നെ സുഡാപ്പികളുടെ സകലമാന അണ്ടകടാവും കീറിക്കൊണ്ട് തന്നെ ഇനിയിപ്പോൾ മാപ്പ് മാപ്പേ എന്നും പറഞ്ഞുകൊണ്ട് ഇസ്രയേലിനോട് യുദ്ധം ചെയ്യാൻ ഞങ്ങളില്ല എന്നും പറഞ്ഞ് രംഗത്ത് വന്നിരിക്കുന്നു. അങ്ങനെ എണ്ണിയാലൊടുങ്ങാത്ത കുറച്ച് വിഷയങ്ങൾ തന്നെയാണ് ഇന്ന് നമ്മൾ ചൊറിയാതെ വഴിയിൽ പരിഗണിക്കുന്നത്. ടീച്ചറെ, എന്നാലും അങ്ങോട്ട് ചൊറിഞ്ഞോളൂ.
അതായത് നമുക്ക് ആ എല്ലാ മാന്യ പ്രേക്ഷകർക്കും വീണ്ടും ചൊറിയാതെ വയ്യ എന്ന എപ്പിസോഡിലേക്ക് ഹൃദ്യമായി സ്വാഗതം ചെയ്യുന്നു. ഒരിക്കൽ കൂടി ഇവിടെ നമ്മൾ നിർബന്ധമായിട്ട് മനസ്സിലാക്കേണ്ടുന്ന ചില വസ്തുതകൾ.
ഇപ്പോ ബൈജു പറഞ്ഞതുപോലെ ഷെയ്ൻ നിഗം മാപ്പ് പറഞ്ഞു, ശരി, അവരെ ആ മാപ്പ് പറയുന്നതുവരെ കൊണ്ടുവന്ന് എത്തിച്ച പ്രധാനപ്പെട്ട ഘടകമുണ്ടല്ലോ, അത് ഈ ജൂതനുണ്ടാക്കിയ സോഷ്യൽ മീഡിയയിലൂടെ നമ്മളെ പോലെയുള്ള ആളുകൾ ശക്തിയുക്തം പ്രതികരിച്ചത് കൊണ്ടാണ്. നമ്മള് വളരെ കൃത്യമായും വ്യക്തമായും ഇവരോട് പറഞ്ഞു, ഇതല്ല നിങ്ങൾക്ക് പ്രതികരിക്കാനുള്ള പ്രധാനപ്പെട്ട മാർഗം, ഇങ്ങനെയല്ല നിങ്ങൾ സംഘപരിവാരങ്ങൾക്കെതിരെ നിങ്ങൾക്ക് പ്രതികരിക്കണോ, അത് ഇതല്ലായിരുന്നു അതിന്റെ മാർഗം. ഇത് നമ്മള് കേരള ഹൈക്കോടതി പോലും ഇവരെ ഭീകരവാദികളാണ്, തീവ്രവാദികളാണ് എന്ന് പറഞ്ഞ രണ്ട് സംഘടനയുടെ വക്താക്കൾക്ക് പൊതുവിൽ നമ്മൾ പറയുന്ന പേരാണ് സുഡാപ്പി, എസ് ഡി പി ഐയുടെ തനതായ രൂപം. അപ്പോ ഷെയ്ൻ നിഗം പറഞ്ഞ ഈ വിവരക്കേട് നമ്മൾ ചൂണ്ടിക്കാണിച്ചു. നിങ്ങൾക്ക് ഇപ്പൊ നിങ്ങളിപ്പോ ഒരു ആന്റി സംഘി ആയിരിക്കും, ആന്റി ബി ജെ പി ആയിരിക്കും, ആന്റി ആർ എസ് എസ് ആശയക്കാരനായിരിക്കും, അത് നിങ്ങളുടെ മാത്രം കാര്യമാണ്. പക്ഷെ നിങ്ങളിത് ഞാനൊരു സുഡാപ്പിയാണ് എന്ന് ഒരു സർട്ടിഫൈ ചെയ്യുന്ന രൂപത്തിലാണ് ഇദ്ദേഹം ഒരു പോസ്റ്റ് ഇട്ടത്. ഇത് നമ്പർ വൺ വിവരക്കേടാണ് എന്ന് ലോകത്തോട് വിളിച്ചു പറഞ്ഞത് നമ്മളാണ്. സുഡാപ്പി എന്ന് പൊതുവിൽ അധിക്ഷേപിക്കുന്ന ഈ തീവ്രവാദ പ്രവർത്തകർ, ഈ ഭീകരവാദികൾ, ഈ രാജ്യദ്രോഹികൾ, ജനാധിപത്യത്തിന് സമാന്തരമായി മറ്റൊരു സംവിധാനത്തെ സ്ഥാപിച്ചെടുക്കാൻ വേണ്ടി ഹിറ്റ് ലിസ്റ്റും ഹിറ്റ് സ്ക്വാഡും ഒക്കെയായി നടക്കുന്ന ഈ വിഭാഗത്തിന്റെ ആളാണ് ഞാൻ, ഇന്ത്യയിൽ നിന്നുള്ളവനാണ് എന്ന് പറഞ്ഞ് ഇങ്ങനെ ഒരു സ്റ്റോറി ഇടാൻ ഈ കക്ഷിക്ക് തോന്നിയ ചേതോവികാരമുണ്ടല്ലോ, ശുദ്ധമായ അസംബന്ധമാണെന്നും ഇത് രാജ്യവിരുദ്ധതയാണെന്നും വിളിച്ചു പറഞ്ഞത് നമ്മളാണ്. ഇപ്പോ സുഡാപ്പി എന്ന് പറഞ്ഞാൽ സംഘികളുടെ ഇസ്ലാമിക് വേർഷൻ ആണ് എന്ന് പറയുന്ന ഒരു വിഭാഗമുണ്ട്. അല്ല, സുഡാപ്പി എന്ന് പറഞ്ഞാൽ പച്ചയായ ജനാധിപത്യ വിരുദ്ധർ. ഇത് അലങ്കാരമായി തനിക്ക് ഈ പേരാണ് യോജിച്ചത് എന്ന് എടുത്തണിഞ്ഞപ്പോൾ സംഘികളെ പ്രതിരോധിക്കാനുള്ള ആളുകളല്ല സുഡാപ്പികൾ, അവർ രാജ്യവിരുദ്ധരാണ്, ഞാനും ഒരു രാജ്യവിരുദ്ധനാണ് എന്ന് താങ്കൾ വിളിച്ചു പറഞ്ഞത് ഒരു ആവേശമായി പോയി. താങ്കൾ ചിന്തിക്കാതെയാണത് ചെയ്തത്. ഒരു വർഗീയവാദി എന്ന് പറഞ്ഞിട്ടായിരുന്നില്ല ഈ രാജ്യത്തിനെതിരെ പ്രവർത്തിക്കുന്നവരെ അവർക്കെതിരെ പ്രതികരിക്കേണ്ടിയിരുന്നത്. ഒരിക്കലും ഞാനൊരു വർഗീയവാദി എന്ന് പറയുന്നതിനേക്കാൾ വളരെ ദോഷകരമായതും ജനാധിപത്യ വിരുദ്ധമായ വാക്കുമാണ് സുഡാപ്പി എന്നത് നാട്ടുകാർക്ക് കാണിച്ചു കൊടുക്കാനും കൂടി ഒരു പക്ഷേ ഷെയ്ൻ നിഗത്തിന്റെ ഈ മാപ്പ് പ്രയോജനപ്പെട്ടിട്ടുണ്ടാകണം. സംഘികളെ തന്നെ നോക്കൂ, ഞാനൊരു സുഡാപ്പിയാണ് എന്ന് വിളിച്ചു പറഞ്ഞിട്ട് എന്തോ വലിയ ഒരു ആവേശഭരിതനായി എന്തായിരുന്നു അതിനകത്ത് മനസ്സിലാക്കിയെടുത്തത്? അപ്പോ അതിലെ ശരികേട് എന്താണ്, എന്താണ് ശരി എന്ന് വളരെ കൃത്യമായി മനസ്സിലാക്കി കൊടുക്കാൻ നമുക്ക് സാധിച്ചിട്ടുണ്ട്. അത് തീർച്ചയായിട്ടും അതിൽ അഭിമാനിക്കാവുന്നത് നമ്മൾ തന്നെയാണ്. അതായത് ഇപ്പോൾ ഷെയ്ൻ നിഗം മനസ്സിലാക്കി റാഫയിലെ ഇസ്രായേൽ കൂട്ടക്കുരുതിക്കെതിരായ പ്രതികരണത്തെ വിമർശിച്ചിട്ടുള്ള ഫേസ്ബുക്ക് പോസ്റ്റിലാണ് ഷെയ്ൻ നിഗം ഇത് തിരുത്തിയത്. ഏ കവിയും നിരൂപകനുമായ ശൈലൻ വളരെ വ്യക്തമായി ഒരു പോസ്റ്റ് ഇട്ട് ഇക്കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. സംഘിയുടെ വിപരീത പദം സുഡാപ്പി എന്നല്ല, സെക്യുലറിസ്റ്റ് എന്നാണ് എന്ന് ശൈലൻ പറഞ്ഞു. സംഘികൾ സെക്യുലറിസ്റ്റുകളാണോ അല്ലേ എന്നുള്ളത് രണ്ടാമത്തെ കാര്യം. ശൈലൻ പറഞ്ഞ സുഡാപ്പികൾ രാജ്യവിരുദ്ധരാണ് എന്നതാണ് നമ്മൾ ഇവിടെ സൂചിപ്പിക്കുന്ന പ്രധാനപ്പെട്ട കാര്യം. സ്വന്തം സ്വത്വമാണ് വെളിപ്പെടുത്താൻ ഷെയ്ൻ നിഗം ഉദ്ദേശിച്ചത്. അത് I am an Indian Muslim എന്ന് പറഞ്ഞിരുന്നെങ്കിൽ നമ്മൾ ഇത്രയും വിമർശിക്കുമായിരുന്നില്ല. അത് ശരിയാകുകയും ചെയ്യുമായിരുന്നു. നമ്മൾ അതിനെ അംഗീകരിക്കുകയും അനുകൂലിക്കുകയും ചെയ്യുമായിരുന്നു. ഇദ്ദേഹം ശരിക്കു പറഞ്ഞാൽ നമ്മൾ വിചാരിക്കുന്നത് ഷെയ്ൻ നിഗം ഒരു മുസ്ലിമാണ്, അതുകൊണ്ട് I am an Indian Muslim എന്ന് പറയണം എന്ന് ഞാനോ അതല്ലെങ്കിൽ പബ്ലിക്കോ പറഞ്ഞാൽ അതാകില്ല. ഷെയ്ൻ നിഗം പറഞ്ഞത് സുഡാപ്പി ഫ്രം ഇന്ത്യ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതാണ് ഷെയ്ൻ നിഗത്തിന്റെ സ്വത്വം. ഞാൻ അങ്ങനെയാണ് മനസ്സിലാക്കുന്നത്. അങ്ങനെ മനസ്സിലാക്കാനാണ് ഞാൻ താല്പര്യപ്പെടുന്നത്. അതല്ലാതെ സംഘികളെ പ്രതിരോധിക്കുന്ന ആളുകളാണ് എസ് ഡി പി ഐക്കാർ, പി എഫ് ഐക്കാർ, അതുകൊണ്ട് ഞാൻ അതിന്റെ ഭാഗമാണ് എന്ന് ഉള്ളിന്റെ ഉള്ളിൽ നിന്നും വന്ന ഒരു പദമാണത്. അതൊരിക്കലും I am an Indian Muslim എന്നതിന്റെ പര്യായ പദമായി വേറെ ഒരു വിഭാഗം ആളുകൾ തെറ്റിദ്ധരിക്കുന്നെങ്കിൽ അതിൽ നമുക്കൊന്നും പറയാനില്ല. അതല്ല ശരിയായ സത്യം. ഇനിയും അതല്ല, പിന്നെ ബൈജു പറഞ്ഞല്ലോ ഒരുപാട് സിനിമകൾ ആരാണ് തിയേറ്ററിൽ പോയി കാണുന്നത് എന്ന്. ഒരു കാലത്ത് ഈ സിനിമ മുസ്ലിമിന് മുഴുവനും ഹറാമായിരുന്നു. നമ്മൾ മദ്രസയിലൊക്കെ പോകുന്ന സമയത്ത് കറുത്ത മുണ്ട് ഉടുക്കുകയോ അതല്ലെങ്കിൽ കാവി കളറുള്ള ഏതെങ്കിലും വസ്ത്രം ധരിക്കുകയോ ചെയ്താൽ ഉടനെ തന്നെ ഉസ്താദ് നമ്മളെ പിടിച്ച് പുറത്താക്കുമായിരുന്നു. ഇന്ന് ആ രീതി മാറിയില്ലേ? അപ്പോ വസ്ത്രത്തിൽ വരേക്കും മതം കൊണ്ടുവന്നത് നമ്മൾ ആരുമല്ല. അപ്പോ സിനിമ കണ്ടവരാരാണ്? ടി വിയെ അന്ന് ഞങ്ങളുടെ ഉസ്താദുമാരൊക്കെ പറഞ്ഞിരിക്കുന്നത് ശൈത്താൻ പെട്ടി എന്നായിരുന്നു. ഓൺലൈൻ വഴി പഠനം വന്ന സമയത്ത് ഉസ്താദുമാരെ കടകളിൽ, ഇലക്ട്രോണിക് കടകളിൽ കയറി ഇറങ്ങുക ടി വി കാണാൻ വേണ്ടിയിട്ട്. കാരണം ഓൺലൈനിലൂടെയാണ് പഠനം. ആ ശൈത്താൻ പെട്ടി ഇവരുടെ വീടുകളിൽ വെക്കാനുള്ള സംവിധാനങ്ങളിലേക്ക് ഇവരെ മാറ്റിയെടുത്തത് ജൂതനുണ്ടാക്കിയ മീഡിയയാണ്. അതല്ലെങ്കിൽ ഇവർക്കിഷ്ടമില്ലാത്ത ആളുകളുണ്ടല്ലോ, ഇത്തരം സിനിമകൾ കാണുന്ന മുഴുവൻ ആളുകളെയും ഇവര് പറയുമോ സംഘികളാണതല്ലെങ്കിൽ സുഡാപ്പികളാണെന്ന് പറയുമോ? ഇപ്പോ പിന്നെ ഉണ്ണിമുകുന്ദന്റെ സിനിമ കാണുന്നു, അവര് മുഴുവനും സംഘികളാണ് എന്ന്, എല്ലാ ഹിന്ദുക്കളും സംഘികളാണെന്ന് വിചാരിക്കുന്ന നല്ലൊരു വിഭാഗം ആളുകൾ ഇപ്പോഴുമുണ്ട്. ഇരിക്കട്ടെ. ഇപ്പൊ റാഫയില് ഇസ്രായേല് നടത്തിയ കൂട്ടക്കുരുതിക്കെതിരെ എല്ലാ കണ്ണുകളും റാഫയിലേക്ക് എന്ന് പറഞ്ഞ് ഷെയ്ൻ നിഗം ഫേസ്ബുക്കിൽ പോസ്റ്റ് ഇട്ടിരുന്നു. അത് അധികമാരും ശ്രദ്ധിക്കാതെ പോയി. എന്തുകൊണ്ടാണെന്നറിയില്ല. ഒരു പക്ഷേ ഒരു വിഷയം വൈറലായി കത്തിക്കൊണ്ടിരിക്കുമ്പോ എരിയുന്ന തീയിൽ എണ്ണ ഒഴിക്കണ്ട എന്ന് വിചാരിച്ചിട്ടായിരിക്കും. ഈ റാഫയിലെ കണ്ണുകൾ എന്തിനെയാണ് സൂചിപ്പിക്കുന്നത് എന്ന് ആലോചിച്ച് നോക്കൂ. ഷെയ്ൻ നിഗം ഇതിനു മുമ്പും പലസ്തീനികളെയും ഇസ്രായേലികളെയും ഒക്കെ സംബന്ധിക്കുന്ന പല രൂപത്തിലുള്ള പോസ്റ്റുകൾ ഇടുകയും അതൊക്കെ വിവാദത്തിലാകുകയും ചെയ്തിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ എന്തുകൊണ്ടാണ് ഇസ്രായേലിലേക്ക് ഈ കണ്ണുകളൊന്നും എത്താത്തത് എന്ന് ഒരല്പം ചിന്തിച്ചിരുന്നെങ്കിൽ ഷെയ്ൻ നിഗത്തിന് മനസ്സിലാകുമായിരുന്നു, ദുൽഖർ സൽമാന് മനസ്സിലാകുമായിരുന്നു. എന്തുകൊണ്ടാണ് ഈ റാഫയിലേക്ക് ലോകത്തിന്റെ മുഴുവൻ കണ്ണുകളെയും എത്തിച്ച ഇസ്രയേലാണ് എന്റെ സ്റ്റാർ. കാരണം ഈ രാജ്യത്തിന്റെ സഹോദര രാജ്യം എന്നറിയപ്പെടുന്ന ഇസ്രായേൽ ലോകത്തിന്റെ മുഴുവൻ കണ്ണുകളും റാഫയിലേക്ക് കൊണ്ടുവന്നത് എന്തിന്റെ പേരിലാണ് എന്ന് ചിന്തിക്കാൻ ഒരുപക്ഷെ സിനിമാ താരങ്ങൾക്ക് സാധിച്ചിട്ടുണ്ടാകില്ലായിരിക്കും. ഇസ്രായേലിനെ അങ്ങോട്ട് കയറി ചൊറിയുകയും ഇസ്രായേല് തിരിഞ്ഞൊന്ന് നിവർന്ന് നിന്നപ്പോൾ മുതുകിൽ ചവിട്ടി പലസ്തീനികൾക്ക് കേറാനും കഴിഞ്ഞില്ല. പലസ്തീനിലെ സാധാരണക്കാരായ ജനങ്ങൾക്ക് എന്നും നമ്മൾ അനുകൂലമാണ്. അവരാക്രമിക്കപ്പെടുന്നുണ്ട്, കൊല്ലപ്പെടുന്നുണ്ട്, ഉപദ്രവിക്കപ്പെടുന്നുണ്ട്, നാടുവിടേണ്ടി വരുന്നുണ്ട്, അഭയാർത്ഥികളായി അവർ സ്വദേശം വിട്ടു പോകേണ്ടി വരുന്നുണ്ട്, ടെന്റുകളിൽ കിടന്ന് മരിക്കുന്നുണ്ട്, ശുദ്ധജലം കിട്ടാതെ മലിനമായ ഒരു സാഹചര്യത്തിൽ ഒരുപാട് പകർച്ചവ്യാധികൾ പിടിപെടുന്നുണ്ട്. ശരിയാണ്, ഇതിനൊക്കെ നമ്മൾ എതിരാണ്. പക്ഷേ ഇതിനൊന്നും ഇസ്രയേലിനെ കുറ്റം പറയാൻ ഞാനില്ല. കാരണം ഇത് പോയി വാങ്ങിയതാ. ഇസ്രയേലിൽ നിന്നും എല്ലാ തരത്തിലുള്ള സഹായ സഹകരണങ്ങളും വാങ്ങിച്ചിട്ട് ഔചിത്യബോധമില്ലാതെ അവിടെ പണിയെടുത്ത് ഇരട്ടി പണം